ചെയ്തു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് one here, two here, one two here here ചെയ്യാം.
കൈ കറക്റ്റ് പിടിക്കുക. നല്ല സൗണ്ടിൽ ഞാൻ ഒരൊറ്റ തവണയെ പറയുള്ളൂ.
Two
Very good, very good. ഇങ്ങനെ തന്നെ അത് കൂടുതൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് അത് കറക്റ്റ് ആയിട്ട് വരുന്നത്.
two one two one two one two one two one two one two. കട്ടൊക്കെ ഒന്ന് പിടിച്ച് കെട്ടി. One two one two one two. സാരിയൊക്കെ ഒന്ന് പിടിച്ച് കെട്ടി. വൺ ടു വൺ ടു. ചാടി ചാടി ചാടി. ഓക്കെ. ആ, ഇനി അടുത്തത് ഇനി വൺ ചാട്. വൺ, കൈകൾ ഇങ്ങനെ പിടിക്ക്. ടു, കൈ ഇങ്ങനെ. ആ, one two one two one two. സംസാരിക്കണേ, സംസാരില്ല സംസാരില്ല സംസാരിക്കണ നമുക്ക് പുറത്തു പോകാം. One one two three four five. തിരിച്ച് ചെയ്യാം, തിരിച്ച് തിരിച്ച്. One two three four five. ഈ നെഞ്ചിന്റെ ഇവിടെ പിടിച്ചെല്ലാരും. ആ, നെഞ്ചിനെ പിടിച്ചോ. ഓക്കെ. ഇനി ഇങ്ങനെ നല്ല സ്കാപ്പുല ഞങ്ങളെ പിറകിലുണ്ട്. ഈ ഓക്കെ. ഈ കൈകൾ ഇങ്ങനെ പിടിച്ചേ. കൈകൾ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മളിങ്ങനെ ഇതുപോലെ one two three four five. രണ്ട് കൈ, രണ്ട് കൈ, രണ്ട് കൈ കാക്കാ. One two three four five. ഈ കൈ ചുരുട്ടി പിടിക്കേ, ചുരുട്ടി പിടിക്കേ. One two three four five. തിരിച്ച് ക്ലോക്ക് വൈസ് തിരിച്ച് ചെയ്യാം. One two three four five. Okay. തലയ്ക്ക് മുകളിൽ വലത്തെ കൈ വെച്ചേ, വലത് കൈ തലയ്ക്ക്. ആ, ഇനി നന്നായിട്ട് വലിച്ചേ.
കാൽ ചെറുതായിട്ട്
One two three four five. Okay, change. തിരിച്ച് ചെയ്യാം, തിരിച്ച് ചെയ്യാം, തിരിച്ച് ചെയ്യാം, തിരിച്ച് ചെയ്യോ. One two one two three four five. തിരിച്ച് ചെയ്യാം. One two three four five. Okay. ഇനി എല്ലാവരും ഇതുപോലെ നമ്മൾ കാലിങ്ങനെ പിടിച്ച് ഒരു ത്രീ. ചിരിക്കാതെ ചിരിക്കാതെ ഷാളൊക്കെ പിടിച്ച് കെട്ട. One two three four. നിങ്ങൾക്ക് ആരോഗ്യമുള്ള മനസ്സും ശരീരവും ഉണ്ടാവണം, ഇതൊക്കെ വേണം, അല്ലാതെ ചുമ്മാ ഉണ്ടാവുകയല്ല കേട്ടോ. One two three four five. Change. കാല് മാറ്റിയ, കാല് മാറ്റി, അടുത്ത കാല്. One two three four five. ആ, ഓക്കെ, മതി. സൗണ്ട് ഇടണം കേട്ടോ, ശബ്ദം ഇടണം. ഓക്കെ, സൗണ്ട് ഇട്ടിട്ട് വേണം ചെയ്യാനേ. ഓക്കെ, അപ്പൊ നമ്മൾ വൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യാം? ഹിയ അങ്ങനെ കൊടുക്കണം. ഹിയ നല്ല സൗണ്ട് ഇട്ടിട്ട് ഇടിച്ചിട്ട് കൈ തിരിച്ചോണ്ട് വരണം, കൈ തിരിച്ചുകൊണ്ട് വരണം. ഓക്കെ, കൈ എല്ലാവരും ഇതുപോലെ പിടിച്ചിട്ട് ഇങ്ങനെ ചുരുട്ടി പിടിച്ചേ. ആ, ഇങ്ങനെ ഇങ്ങനെ ചുരുട്ടി പിടിച്ചേ. ആ, ഓക്കെ ഓക്കെ. അപ്പൊ ഇനി ഇടിക്കാൻ പോവാണ്. എല്ലാവരും സൗണ്ട് ഇടാൻ റെഡിയാണോ? സൗണ്ട് ഇടാൻ റെഡിയാണോ? ആ, അപ്പൊ അപ്പർ പഞ്ച് കേട്ടോ. വായൊക്കെ കൂട്ടി വെച്ച് നമ്മളൊരു ബോൾഡായ കാര്യം പഠിക്കുകയാണ്. പിന്നെ നിങ്ങളെ കുട്ടികൾക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ നന്നായി പഠിക്കണം. നിങ്ങളൊക്കെ മക്കളുള്ള ആൾക്കാരായിരിക്കും വിചാരിക്കുന്നു, അല്ലെങ്കിൽ അനിയത്തിമാരുണ്ടാവും. അപ്പൊ ഒന്ന് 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 വൃത്തിയിൽ പഠിക്കുക, ചിരിച്ചോണ്ട് പഠിക്കരുത്. ഓക്കെ, സുഖമില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടാൽ മതി, ചെയ്യണമെന്നില്ല. ഓക്കെ, ചെയ്യാം. ശബ്ദം മസ്റ്റ് ആണ് കേട്ടോ. മാനസികമായ അക്രമി തളരണമെങ്കിൽ നമ്മള് വല്ല പോയിട്ട് ഇങ്ങനെ ഹീ ആ പറഞ്ഞ അക്രമി തളരില്ല.
അലറണം കാണുന്നത് മനസ്സിലായോ? തമിഴ് കണ്ടില്ലേ അടിക്ക് മുമ്പ് ഡേയ് എന്ന് വിളിക്കുന്നത് എന്തിനാണ്? ഭയപ്പെടുത്താൻ തന്നെ വിളിക്കുന്നത്, മനസ്സിലായില്ലേ? ആ, അപ്പൊ അതുപോലെ അവരെ ആക്രമിക്കാൻ ഒരു ഒച്ച മതി, പേടിക്കാൻ ചിലപ്പോ ഇരിക്കേണ്ടി വരില്ല കേട്ടോ. ആ, ഭയപ്പെടും. നിങ്ങൾ ഭയപ്പെടാൻ നിന്നാ നിങ്ങൾ ഭയപ്പെടുത്താൻ ആൾക്കാരുണ്ടോ? Okay, ready, come on guys. Okay, one. ആ, ഒരാൾ കൊണ്ട്. ഓക്കെ ഓക്കെ ചെയ്യൂ. ടു. ടു എന്ന് പറയുമ്പോ മറ്റേ കൈ കേട്ടോ. ഒന്നുകൂടെ. വൺ. ഇരിക്കുന്ന പോട്ടെ കൈ. ടു. ആ, വീണ്ടും പോട്ടെ കൈ. കൈ പോട്ടെ. കൈ ഹാൻഡ്സ് റൊട്ടേറ്റ് ചെയ്യാ. കൈ rotate. Okay, come on, come on, come on. Class position വാ. ക്ലാസ് പൊസിഷൻ വാ. ക്ലാസ് പൊസിഷൻ വന്നോ? ഓക്കെ, ഇനി ഇതേപോലെ തന്നെ പിടിക്കേ. ആ, റെഡി? എല്ലാം റെഡി അല്ലേ? One, two. മനസ്സിലായോ അതൊക്കെ? ഓക്കെ, തെറ്റാണ് ചേച്ചി. നിങ്ങൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഇങ്ങോട്ട് വരും, നിങ്ങൾ വരും, നിങ്ങൾ ഇങ്ങോട്ട് വരും, നിങ്ങൾ ഇങ്ങോട്ട്. അവിടെ ഇങ്ങനെ പിടിക്കും. നോക്കാം, കൈ പോകാം. കൈ കൊണ്ട് നോക്കിയോ?
ആ കൈ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ.
ഓക്കെ, പിടിച്ചേ പിടിച്ചേ. ആ, ഹിയ പറയും. ഹിയ. One, one, two, one, two. അങ്ങനെ അങ്ങനെ. Two, one, two. ഇനി ലോവർ പാർട്ടാണ്. ലോവർ, നമ്മുടെ ലോവർ, നമ്മുടെ അപ്പർ പഞ്ച്, മിഡിൽ പഞ്ച്, ലോവർ punch, അടിയിലോട്ടുള്ള പഞ്ചാണ് ചെയ്യാൻ പോകുന്നത്. ലോവർ എവിടെ വരിക? ആ, വൺ. സൗണ്ട് ഇല്ല, മൗനം സമ്മതമാണ്. ആ, ഒച്ചയിടാൻ പറ്റില്ലേ നിങ്ങൾക്ക്? ഒച്ചയിടാൻ പറ്റില്ലേ? വൺ. ഈ ആശുപത്രി പോയി. One, two, one, two, one, two, one, two, one. തെറ്റ്. One, two, one, two, one, two. മനസ്സിലായില്ല? ഓക്കെ.
പഠിതാക്കളെ നമ്മൾ കണ്ട് സൗജന്യമായിട്ടാണ് ഈ പരിശീലനം നമ്മൾ നൽകുന്നത്. നമുക്ക് പോലീസ് ട്രെയിനിങ് സെന്റർ ഉണ്ട്. ഇതിനായിട്ട് നമ്മൾ പടിമാറ്റ മുറിയിൽ ജില്ലാ പോലീസ് ട്രെയിനിങ് സെന്റർ ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളിൽ വന്നും നമ്മുടെ ട്രെയിനിങ് സെന്ററിൽ വന്നും നിങ്ങൾക്ക് സൗജന്യമായിട്ട് നിങ്ങൾ കുട്ടികൾക്ക് എങ്ങനെ വേണമെങ്കിലും ഒരു സ്ത്രീകളായാൽ മതി. അതിൽ പ്രായം ഒന്നും തന്നെ പ്രശ്നമല്ല. ഏത് അതായത് നമുക്കറിയാം, ഇന്ന് ആക്രമണങ്ങൾ ഒരു തുടർക്കഥയാവുമ്പോൾ വേട്ടക്കാരൻ ഇവിടെ അല്ലെ, വേട്ടക്കാരൻ ഇവിടെ ഉണ്ട്. അറിയോ? നമുക്കെല്ലാവർക്കും അറിയാം വേട്ടക്കാരുണ്ട്. നമ്മുടെ പെൺകുട്ടികളെ, നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങളെയൊക്കെ നമുക്കിന്ന് പുറത്തു വരാൻ ചെറിയൊരു ഭയമുണ്ട്. ഒരു പെൺകുട്ടി കോളേജിൽ പോയാൽ തിരിച്ചു വന്നില്ലെങ്കിൽ ശരിക്കും പേടി തന്നെയാണ് അല്ലെ? ഒരു ആൺകുട്ടി വന്നില്ലെങ്കിൽ അത് അത്ര പ്രശ്നമാക്കില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ഇപ്പൊ ആശുപത്രി ജീവനക്കാരായാലും ഏത് ഒരു തൊഴിലിടങ്ങളിലായാലും ബസ് സ്റ്റോപ്പിലായാലും ബസ്സിനകത്തായാലും എവിടെയായാലും പല സ്ഥലങ്ങളിൽ സ്ത്രീകൾ പലതരത്തിൽ പീഡിപ്പിക്കപ്പെടുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ നമ്മൾ കുറച്ച് സ്വയരക്ഷയ്ക്കായിട്ട്, നമ്മളെ രക്ഷിക്കാൻ അവിടെ മറ്റാരും ഇല്ല. അപ്പൊ നമ്മളെ സ്വയരക്ഷയ്ക്കായിട്ട് കുറച്ച് തന്ത്രങ്ങളും മന്ത്രങ്ങളും ഒക്കെ നമ്മൾ സ്വായത്തമാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നമ്മൾ നമ്മുടെ കുട്ടികളെ വിദ്യാഭ്യാസം നല്ലതായിട്ട് പ്ലസ് ടു കഴിഞ്ഞ നെറ്റ്, നീറ്റ്, എഞ്ചിനീയറിംഗ്, ഡോക്ടർ അങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ പഠിപ്പിക്കാം. പക്ഷെ നിങ്ങളുടെ മകൾക്ക്, നിങ്ങളുടെ പെൺകുട്ടിക്ക് ഒരു അറ്റാക്ക്, ഒരു അപകടം, ഒരു ആക്രമണം, ആരെങ്കിലും അവളെ ഒരു കത്തി കൊണ്ട് കുത്താൻ വന്നോ, ആസിഡ് എറിയാൻ വന്നു, അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായി, അയാളുടെ മുടിക്ക് തലമുടിക്ക് കുത്തിപ്പിടിച്ചു, അല്ലെങ്കിൽ കഴുത്തിലൊരു മുണ്ടിട്ട് മുറുക്കി കൊല്ലുക, അത് അവൾ ജനിച്ചു കഴിഞ്ഞ് മരണം വരെ, പ്രായമായി മരിക്കുന്നവരെ ഒരു സന്ദർഭം വരുന്ന സമയങ്ങളിൽ നമുക്ക് ഈ സംഗതി ആവശ്യമാണ്. എന്താ മാർഷൽ ആർട്സ് പഠിപ്പിച്ച് പഠിപ്പിക്കുന്ന ആളുകൾ വളരെ ചുരുക്കമാണ്. വളരെ റയറായിട്ട് പഠിക്കുന്നുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നിങ്ങൾ ഇതിന്റെ ഒരു കുട്ടി മരിച്ചു, ഇവിടെ ഒരു പെൺകുട്ടി മരിച്ചു, അവിടെ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു, ഉത്തരേന്ത്യയിലെ ഒരു ഡോക്ടറെ ഒരുപാട് പേര് പീഡിപ്പിച്ചു കൊന്നു. നമ്മൾ വായിക്കുമ്പോ നമ്മൾക്ക് സഹതാപമുണ്ട്. എന്താ കാരണം? നമുക്ക് സങ്കടമുണ്ട്. നമ്മുടെ സ്വന്തത്തിൽപ്പെട്ട ഒരാളോ അനിയത്തിയോ അല്ലെങ്കിൽ മകളോ ഒന്നും അല്ല, നമ്മുടെ മകളോ അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട ആരെങ്കിലോ ഇവിടെ ഉപയോഗിക്കുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ ഇവിടെ കിട്ടാത്തതായിട്ടൊന്നുമില്ല. ഇന്റർനാഷണൽ എന്താ ഡ്രഗ്സ്, ഏത് ഡ്രഗ്സ് വേണോ, ഒരു പഞ്ചാര തരി പോലത്തെ ഡ്രഗ്സ് വരെ, ലഹരി വരെ ഇന്ന് സമൂഹത്തിൽ ലഭ്യമാണ്. ഇത്തരം സംഭവങ്ങളൊക്കെ ലഭ്യമാകുന്ന ഈ ഒരു സിറ്റുവേഷനിൽ ഈ ലഹരിക്കൊക്കെ അടിമപ്പെട്ട് കഴിഞ്ഞാൽ അമ്മയെയോ പെങ്ങളെയോ ഒന്നും തിരിച്ചറിയാൻ വയ്യാത്ത വിധം ചിലർ, എല്ലാവരും പറയാൻ പറ്റുമോ? ഇല്ല, ചിലർ. ഇനിയിപ്പോ വേറൊരു കാര്യം കൂടെ പറയാം. ഈ ആക്രമണമൊക്കെ നടത്തുന്നത് പുരുഷൻ ആണ് എന്ന് ആരും ചിന്തിക്കുന്നുണ്ട്. ആക്രമണം ചെയ്യുന്ന സ്ത്രീകളുണ്ട്. സോ നമ്മളിവിടെ നമുക്ക് നല്ലവരായി ജീവിക്കുന്ന കുറച്ച് ആളുകൾ, പാവങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ കുട്ടികളുടെ സുരക്ഷ, നമ്മുടെ സുരക്ഷയൊക്കെ നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് ഉറപ്പ് വരുത്തണം. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ഈ കേരള പോലീസ് നൽകുന്ന ഈ, നമ്മുടെ മലയാളത്തിൽ പറയുകയാണെങ്കിൽ സ്ത്രീ സുരക്ഷ സ്വയം പ്രതിരോധ വിദ്യ പരിശീലനം എന്ന് വെച്ചാൽ ഇതൊരു മിനിമം നമ്മള് ഇരുപത് മണിക്കൂർ ഇതിന് വേണം കേട്ടോ, ഫുള്ള് പഠിക്കണമെങ്കിൽ. ഇന്ന് നമ്മളൊരു ബേസിക്, ഒരു അടിസ്ഥാനമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ പഠിപ്പിക്കാം. പക്ഷെ ഒന്ന് ഉറപ്പാണ്, ഈ അടിസ്ഥാനമായിട്ട് തരുന്ന ഈ ഒരു പരിശീലനം നിങ്ങൾ ഫുള്ളായിട്ട് ഇന്ന് കേൾക്കുകയും കാണുകയും ഇതിൽ പങ്കാളികളാവുകയും ചെയ്താൽ ഈ ഫോർമൽ മീറ്റിംഗ് ഇപ്പൊ ഇവിടെ തീരും. ഇത് തീർന്നു കഴിഞ്ഞാലാണ് നമ്മൾ പരിശീലനം തരുന്നത്.